സലാല കോഴിക്കോട് റൂട്ടിൽ സർവീസുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കപ്പൽ നാളെ ഒമാനിലെത്തുന്നു. ഒമാനിൽ നിന്നും പ്രവാസി ഭാരതീയ ദിവസിൽ പങ്കെടുക്കുന്നവരുടെ സംഗമം ഇന്ത്യൻ എംബസിയിൽ സംഘടിപ്പിച്ചു. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Salalah Kozhikode റൂട്ടിൽ സർവീസുകൾ വർദ്ധിപ്പിച്ചുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസ്. ഞായർ, വ്യാഴം ദിവസങ്ങളിലാണ് സർവീസ് നടത്തുക. ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. വെബ്സൈറ്റ് വഴിയും ട്രാവൽ ഏജൻസികൾ വഴിയും ടിക്കറ്റ് ബുക്ക് ചെയ്യാനാകും. സലാലയിൽ നിന്ന് രാവിലെ 10:55-ന് പുറപ്പെടുന്ന വിമാനം വൈകുന്നേരം 4:15-ന് കോഴിക്കോട്ടെത്തും. ഇവിടെ നിന്നും പ്രാദേശിക സമയം രാവിലെ 7:25-ന് പുറപ്പെടുന്ന വിമാനം 10 മണിയോടുകൂടിയാണ് സലാലയിൽ എത്തുക. ഞായർ, വ്യാഴം ദിവസങ്ങളിൽ ഇതുതന്നെയാണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന സമയം. 44 റിയാൽ മുതലാണ് നിലവിൽ ടിക്കറ്റ് നിരക്ക്. നേരത്തെ കോഴിക്കോട്ടേക്ക് രണ്ട് സർവീസുകൾ ഉണ്ടായിരുന്നു. കൊച്ചിയിലേക്ക് ആഴ്ചയിൽ ഒരിക്കലാണ് നിലവിൽ സർവീസ് ഉള്ളത്. കോഴിക്കോട്ടേക്ക് സർവീസ് വർദ്ധിപ്പിച്ചത് സലാലയിലെ ഉത്തര മലബാറിലുള്ള യാത്രക്കാർക്ക് ഏറെ ഉപകാരപ്രദമാകും. ലോകത്തിലെ ഏറ്റവും മനോഹരമായ കപ്പൽ നാളെ ഒമാനിലെത്തുന്നു. 2 വർഷത്തെ ലോക പര്യടനത്തിന്റെ ഭാഗമായി ഇറ്റാലിയൻ കപ്പലായ അമേരിഗോ വെസ്പുച്ചിയാണ് ജനുവരി 8 മുതൽ 12 വരെ മത്രയിലെ സുൽത്താൻ കാബൂസ് തുറമുഖത്ത് നങ്കൂരമിടുന്നത്. നാളെ രാവിലെ 8 മണിക്ക് സുൽത്താൻ കാബൂസ് തുറമുഖത്തെ ആറാം ബെർത്തായിരിക്കും കപ്പൽ എത്തിച്ചേരുക. പൊതുജനങ്ങൾക്ക് വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ കപ്പൽ സന്ദർശിക്കുവാൻ സാധിക്കും. വെസ്പുച്ചിയും തുറമുഖ സന്ദർശനത്തോടനുബന്ധിച്ച് ഇറ്റാലിയൻ നാവികസേന മേധാവി അഡ്മിറൽ എൻറിക്കോ ക്രെഡെന്റിനോ ഒമാനിൽ എത്തും. ജനുവരി 8 മുതൽ 12 വരെ സസ്റ്റൈനബിൾ സിറ്റി ഇത്തിയിൽ എക്സ്പീരിയൻസ് സെന്ററിൽ "Voyages Across Oceans: The Legacy of Amerigo Vespucci and Shabab Oman Second Maritime Heritage" എന്ന പേരിൽ ഫോട്ടോ പ്രദർശനവും സംഘടിപ്പിക്കും. ഒമാനിൽ നിന്നും പ്രവാസി ഭാരതീയ ദിവസിൽ പങ്കെടുക്കുന്നവരുടെ സംഗമം ഇന്ത്യൻ എംബസിയിൽ സംഘടിപ്പിച്ചു. പരിപാടിയുടെ പ്രചരണാർത്ഥം ഒമാനിലെ ഇന്ത്യൻ എംബസി ഹാളിൽ അംബാസഡർ അമിത് നാരംഗിന്റെ നേതൃത്വത്തിലാണ് സംഗമം സംഘടിപ്പിച്ചത്. ഇന്ത്യൻ എംബസിയിൽ നടന്ന പരിപാടിയിൽ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് ഒമാനിലെ വിദേശ ഇന്ത്യക്കാർ നൽകിയ സംഭാവനകളെക്കുറിച്ചും പ്രവാസി ഭാരതീയ ദിവസിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കഴിഞ്ഞ വർഷത്തെ അനുഭവങ്ങളും അംബാസഡർ പങ്കുവച്ചു. അനിൽ കിംജി, മൊയ്തീൻ മുഹമ്മദ് അലി, ഫിറോസ് ഹസൻ തുടങ്ങി പ്രമുഖർ പങ്കെടുത്തു. ജനുവരി 8 മുതൽ 10 വരെ ഇന്ത്യയിലെ ഭുവനേശ്വറിൽ ആണ് പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനം നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനുവരി 9-ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വാടക കരാർ സേവനങ്ങൾ ഇനി മുതൽ ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകും. മസ്കറ്റ് ഗവർണർ സയ്യിദ് സയ്യിദ് ഹിലാൽ അൽ ബുസൈദിയുടെ കാർമ്മികത്വത്തിൽ ലോഞ്ചിംഗ് നടന്നു. മസ്കറ്റ് മുനിസിപ്പാലിറ്റിയുടെയും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയവും സഹകരിച്ചാണ് lease contract service Oman business പ്ലാറ്റ്ഫോമിൽ ലഭ്യമാക്കിയത്. രാജ്യത്തെ ഡിജിറ്റൽ പരിവർത്തനത്തിനായുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ് ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോമിൽ വാടക കരാർ സേവനങ്ങൾ ആരംഭിച്ചതെന്ന് മന്ത്രാലയം അണ്ടർ സെക്രട്ടറി ഡോക്ടർ സാലി സയ്യിദ് മസാൻ പറഞ്ഞു. 42 സർക്കാർ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒമാൻ ബിസിനസ് പ്ലാറ്റ്ഫോം വ്യത്യസ്തങ്ങളായ സേവനങ്ങളാണ് നൽകി വരുന്നത്.
ഇതിൽ 32 എണ്ണം ഫീൽഡ് ഡാറ്റകളുമായും 14 എണ്ണം ലൈസൻസിംഗ് സംവിധാനങ്ങളുമായും ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്നും ഡോക്ടർ സാലിഹ് സയ്യിദ് മസാൻ പറഞ്ഞു. ഇതോടെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.